പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ട് ഒരു ലഘുഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി മൂന്ന് മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, കാൽ കിലോഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്, കശുവണ്ടി പരിപ്പ്, ഉണക്കമുന്തിരി, ചുക്ക്, ഏലക്കായ, ജീരകം, ജാതിക്ക ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ആദ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തത്, പക്ഷെ അങ്ങനെയല്ല, ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. അതായത് ഒരു നേന്ത്രപ്പഴം അഞ്ച് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആ പാനിലേക്ക് ഈ നേന്ത്രപ്പഴങ്ങൾ വെറുതെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചിക്കി വേവിച്ചെടുക്കുക കേട്ടോ. വെറുതെ അതൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് കാൽ കിലോഗ്രാം ശർക്കര പാനിയാക്കി എടുക്കുക. ആ പാനിയിൽ നിന്ന് കുറേശ്ശെയായിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവൻ ഒഴിക്കാൻ ഞാൻ പറയുന്നില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് പാകമായിട്ട് കിട്ടട്ടെ കേട്ടോ. ഉടഞ്ഞു പോകുന്ന ഭാഗത്തിലേക്ക് എത്തിക്കുക, പക്ഷേ ഉടച്ചെടുക്കരുത്. ഇത് പീസ് പീസായിട്ട് തന്നെ കഴിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർക്കാം. സാധാരണയായിട്ട് നേന്ത്രപ്പഴമെല്ലാം ചെറിയ പിള്ളേർക്ക് ആണെങ്കിലും വലിയ കുട്ടികൾക്ക് ആണെങ്കിലും കഴിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെ പകുതിയൊക്കെ കഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകും. പക്ഷേ എന്തെങ്കിലും പല തരത്തിലുള്ള അടവുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അവരെ നേന്ത്രപ്പഴം കഴിപ്പിക്കാമല്ലോ. അതിലൊരടവാണ് കേട്ടോ ഈ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ചുക്ക്, ഏലക്കായ, ജീരകം, ജാതിക്ക ഇവയെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ആ പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് വേണമെങ്കിൽ കശുവണ്ടിയും പിന്നെ ഉണക്കമുന്തിരിയും പറഞ്ഞിട്ടുണ്ടായല്ലോ, അതിൽ നിന്ന് നാലഞ്ച് കശുവണ്ടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതുകൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. അല്ല എങ്കിൽ നമുക്ക് അത് വറുത്ത് ചേർത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി വറുത്ത് ചേർക്കുന്നേ ഉള്ളൂ. അപ്പം ഈ ഇതിനൊന്നൊരു കൊഴുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ കശുവണ്ടി പരിപ്പ് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ച് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ട് അതായാലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഈ കശുവണ്ടി പരിപ്പ് അരച്ച് ചേർക്കുന്നതും തേങ്ങാപ്പാൽ ചേർക്കുന്നതും ഓപ്ഷണലാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം നന്നായി വെന്ത് വറ്റി വരുന്ന സമയത്ത് മറ്റൊരു ചീനച്ചട്ടിയിൽ നെയ്യ് മറ്റൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് ഉണക്കമുന്തിരിയും മറ്റേ കശുവണ്ടി പരിപ്പും കൂടി നന്നായിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ച് കോരിയെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഈ നേന്ത്രപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചെറു തീയിൽ കുറച്ചൊരു സമയം കൂടി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും എന്താ ഇതിൻ്റെ കളർ, ആ നേന്ത്രപ്പഴത്തിൻ്റെ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് മാറിയിട്ടില്ല. ആ ശർക്കരപ്പാനി മുഴുവനും ഈ പഴത്തിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊന്ന് ഒരു വലിയ കഷ്ണം ഒന്നും കൂടി ചെറുതായിട്ട് സ്പാച്ചില ഉപയോഗിച്ചിട്ട് മുറിച്ചിട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാവും തോറും ഇതിന് കൂടുതൽ ടേസ്റ്റ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് കശുവണ്ടി അരച്ചത് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കാത്തതുകൊണ്ട് ഞാൻ മൂപ്പിച്ചിടുകയാണ് ചെയ്തത്. ഇനി ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് ശരിക്ക് വെന്ത് വറ്റി കിട്ടട്ടെ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കുറുകിയ പാകത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴാണ് ഓഫ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ട് ഉപയോഗിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഞാനത് നന്നായി വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പപ്പടം വറുത്തത് ചേർക്കാം കേട്ടോ. പിന്നെ അതാ കണ്ടോ, ടൂട്ടി ഫ്രൂട്ടി എന്ന് പറയുന്ന സാധനം നമ്മളിത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ മുകളിലൊന്ന് വിതറി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി പാത്രം വെച്ച് അടച്ചു വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ പപ്പടം വറുത്തത് ചേർത്ത് ഈ പഴം നുറുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്തതിന് ശേഷം കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. എല്ലാ കുട്ടികളും ഇതുപോലെ ഇത് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾ മാത്രമല്ല വലിയവർക്കും ഇത് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.